നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദിയിൽ കോവിഡ് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളും വിലക്കുകളും ഘട്ടം ഘട്ടമായി നീക്കുന്നെന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രവാസികൾ, പ്രത്യേകിച്ച് സൗദിയിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഇത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സുരക്ഷിതത്വം അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അവിടെ വന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഒരു പക്ഷേ അന്യനാടുകളിൽ നിന്ന് രോഗം വന്നാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്ന ഉറപ്പ് പോലും ആർക്കും ഇല്ല എന്ന വസ്തുത മറക്കരുത്. മെയ് മുപ്പത്തൊന്ന് മുതൽ മക്ക ഒഴികെയുള്ള മുഴുവൻ പ്രദേശങ്ങളിലും കർഫ്യൂ ലഘൂകരിക്കുകയും പ്രദേശങ്ങൾ തമ്മിലും പ്രാവിശ്യകൾ തമ്മിലും ചലനാനുമതി നൽകുകയും ചെയ്യും. ആഭ്യന്തര വിമാന സർവീസുകളും പുനരാരംഭിക്കും. വ്യാഴാഴ്ച മുതൽ സ്വകാര്യ പൊതുസ്ഥാപനങ്ങളിൽ ജീവനക്കാർക്ക് ഹാജരാകുവാനും തുറന്ന് പ്രവർത്തിക്കുവാനും ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച മുതൽ പള്ളികളും കടുത്ത നിബന്ധനകളോടെ പ്രാർത്ഥനകൾക്കായി തുറന്നു നൽകുമെന്ന് തന്നെയാണ് അറിയുന്നത്. മൊത്ത ചില്ലറ കടകൾ, മാളുകൾ എന്നിവ ഉൾപ്പെടെയുള്ള സാമ്പത്തിക വാണിജ്യ പ്രവർത്തനങ്ങൾ നടത്തുവാൻ അനുവദിക്കും. കഫേകളും തുറന്നു പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് സൗദി ഭരണകൂടം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ബ്യൂട്ടി സലൂണുകൾ, ബാർബർ ഷോപ്പുകൾ, സ്പോർട്സ് ആൻഡ് ഹെൽത്ത് ക്ലബ്ബുകൾ, വിനോദ കേന്ദ്രങ്ങൾ, സിനിമാശാലകൾ എന്നിവ പോലുള്ള സാമൂഹ്യ അകലം പാലിക്കുവാൻ പ്രയാസമുള്ള എല്ലാ തൊഴിൽ മേഖലകളും അടച്ചിടുമെന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളിലും, എന്നാൽ ദുബായ് പോലുള്ള രാജ്യങ്ങളിൽ സിനിമാ തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ളവ തുറക്കുവാൻ അനുമതിയായിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറ് മണി വരെ ആയിരിക്കും കർഫ്യൂ. ഞായറാഴ്ച ശേഷം ഇത് രാത്രി എട്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെയാകും. അതേസമയം മക്കയിൽ ഇരുപത്തിനാല് മണിക്കൂർ ലോക്ക്ഡൌൺ തുടരുകയാണ് ചെയ്യുക. ജൂൺ ഇരുപത്തൊന്ന് മുതൽ പൂർണ്ണമായും കർഫ്യൂ പിൻവലിക്കുകയും മക്കയിലെ പള്ളി ഉൾപ്പെടെ മുഴുവൻ പള്ളികളും തുറന്ന് നൽകുകയും ചെയ്യുമെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ അറിയിച്ചു കഴിഞ്ഞു. സാമൂഹ്യ അകലം പാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ തുടരുകയും അൻപതിലധികം ആളുകൾ സംഗമിക്കുന്നത് വിലക്കുകയും ചെയ്യും. അടുത്ത അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഉംറ തീർത്ഥാടനവും രാജ്യാന്തര വിമാനങ്ങളും പുനർ ആരംഭിക്കുകയില്ല. പുതുതായി വരുത്തിയ ഇളവുകൾ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിരന്തര നിരീക്ഷണങ്ങൾക്കും വിലയിരുത്തലുകൾക്കും ശേഷമാണെന്നും സാഹചര്യമനുസരിച്ച് ഏത് സമയവും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുമെന്നും അധികൃതർ തന്നെ അറിയിച്ചിട്ടുണ്ട്. മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട ഉടനെ രാജ്യം സ്വീകരിച്ച മുൻകരുതൽ നടപടികൾ വൈറസിന്റെ വ്യാപനം പരിമിതപ്പെടുത്തുവാൻ സഹായിച്ചുവെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റൈബ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.